ആണ് യജുർവേദം. ആ യജുർവേദത്തിന്റെ ഹൃദയഭാഗമാണ് ശഞ്ചമേ മയശ്ചമേ. മനസ്സിന്റെ രോഗമാണെങ്കിലും വേണ്ടില്ല, ഈ ലോകത്തിന്റെ രോഗം എന്ന് പറയാം. പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്ക് എല്ലാ ജീവരാശികളുടെയും നിലനിൽപ്പിന് വിഘാതമായി തീരുന്ന ആപത്തുകളൊക്കെ ഉണ്ടാകും. അതിനെ മൂന്നായി തിരിക്കും: ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം, അങ്ങനെ മൂന്നായി തിരിക്കും. അവനവനിൽ നിന്ന് വരുന്നത്, സഹജീവികളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും വരുന്നത്, പ്രകൃതിക്ഷോഭം തുടങ്ങിയിട്ടുള്ള ദൈവിക കാര്യങ്ങളിൽ നിന്ന് വരുന്നത്, നിലനിൽപ്പിനെ നശിപ്പിക്കുന്നത്. ഇതിനെ മൂന്നിനെയും ആപത്തുകളെ നീക്കി തടുക്കുന്നവനാണ് ആ മഹാദേവൻ. ആ മഹാദേവനോട് പ്രാർത്ഥനയാണ് യജുർവേദത്തിൽ കാണുന്നത്. ദക്ഷയാഗ സമയത്ത് ദക്ഷന്റെ തല കൊയ്തതിനു ശേഷം രുദ്രഭാഗം കൊടുക്കില്ല എന്ന് പറഞ്ഞ് ദക്ഷൻ യാഗം ആരംഭിക്കുകയും ആ യാഗം പകുതി വഴിച്ച് ഇല്ലാതാവുകയും ചെയ്ത് യാഗപൂർത്തീകരണത്തിന് വേണ്ടി ആടിന്റെ തല വെച്ചിട്ട് ആ ദക്ഷൻ അല്ലെങ്കിൽ ദക്ഷൻ യാഗം പൂർത്തിയാക്കേണ്ട കഥ. ആ ആടിന്റെ തല വെച്ചതിന് ശേഷം ദക്ഷന്റെ പ്രാർത്ഥനയാണ് ശഞ്ചമേമയ. ഈ ശ്രീരുദ്ര മന്ത്രം അതാണെന്ന് പറയപ്പെടുന്നുണ്ട് ക്ഷിപ്രോക്ത. അപ്പൊ എല്ലാ ആപത്തുകളെയും ഇല്ലാതാക്കുന്ന ആ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്ക് ആപത്തുകൾ ഒഴിഞ്ഞിരിക്കണം, സുഖം ഉണ്ടാവണം, ശാന്തി ഉണ്ടാവണം, ഈശ്വരോന്മുഖമായിട്ടുള്ളൊരു മനസ്സുണ്ടാവണം.
ഒക്കെ ഉണ്ടായിത്തീരാൻ വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങൾ. ഓരോ യജ്ഞങ്ങളിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം, പ്രിയമൊക്കെ ഹൃദയത്തിൽ കൂടി വരും. എന്തിനോട് ബന്ധപ്പെടുന്നു അതിൻ്റെ സ്വഭാവമാണ് നമുക്കുണ്ടാവുക. വൃത്തി സ്വഭാവം എന്ന് പറയും. നമ്മൾ ഒരു ജീവിതത്തിൽ എന്താണ് പ്രവൃത്തി ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഒരു ഗുണം, അതിൻ്റെ സ്വഭാവം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. കൂടുതൽ നേരം എന്തിനായിട്ട് ബന്ധപ്പെടുന്നു, അപ്പോൾ ഈശ്വരനായിട്ട് ബന്ധപ്പെട്ടാൽ ആ ഹൃദയത്തിൽ എപ്പോഴും ഈശ്വരൻ പ്രകാശിക്കും. അപ്പോൾ ഈശ്വരബോധം എപ്പോഴും നിലനിൽക്കാനാണ് യജ്ഞങ്ങൾ. ആ യജ്ഞങ്ങൾ നിലനിർത്തേണ്ട ലോകത്തിന് തന്നെ ആവശ്യമാണ്. അപ്പം ആ യജ്ഞങ്ങളുടെ പരിസമാപ്തിയാണ്. ഈ യജ്ഞം പൂർണ്ണമായതിനു ശേഷം പ്രാർത്ഥനയാണ്. ശഞ്ചമേ, മംഗളങ്ങളെ ഉണ്ടാക്കി തരണേ. അങ്ങനെ ഓരോ പ്രാർത്ഥനകളും മയശ്ചമേ പ്രിയഞ്ചമേ എന്ന് പ്രിയ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരണേ, കാമഷ്ടമേ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരണേ, ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണ്. എല്ലാം ലോകത്തിന് മംഗളകരമായി തീരുന്ന ഈ കാര്യങ്ങൾ ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥനയാണ്. എല്ലാവരും പഞ്ചാക്ഷര മന്ത്രജപത്തോടു കൂടി ഈ ക്ഷേത്രം ഭാരവാഹികളും ദേവന്റെ ബന്ധുജനങ്ങളായിട്ടുള്ള ഭക്തരും എല്ലാവരും ചേർന്ന് ഈ വസോത്ഥാനം തുടങ്ങിയ കഴിയുന്നവരെ പഞ്ചാക്ഷരം ഉറക്കെ ജപിച്ച് ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളുക.
വിഷ്ണു സജോഷസേനാവർദ്ധന്തു വാങ്ങിരാ യുമ്നൈർവാജേഭിരാഗതം വാജശ്ച മേ പ്രസവശ്ച മേ പ്രയതിശ്ച മേ പ്രസിദ്ധിശ്ച മേ ഗീതിശ്ച മേ ക്രതുശ്ച മേ സ്വരശ്ച മേ ശ്ലോകശ്ച മേ ശ്രാവശ്ച മേ ശ്രുതിശ്ച മേ
ജ്യോതിശ്ച മേ സുവശ്ച മേ പ്രാണശ്ച മേ വാനശ്ച മേ വ്യാനശ്ച മേ സുശ്ച മേ ചിത്തഞ്ച ആധീതഞ്ച മേ വാക്ച മേ മനശ്ച മേ ചക്ഷുശ്ച മേ ശ്രോത്രം ച മേ ദക്ഷശ്ച മേ ബലം ച മേ ഓജശ്ച മേ സഹശ്ച മേ ആയുശ്ച മേ ജരാച മേ ആത്മാ ച മേ തനൂശ്ച മേ ശർമ്മ ച മേ വർമ്മ ച മേ അംഗാനി ച മേ സ്ഥാനി ച മേ പയോംസി ച മേ ശരീരാണി ച മേ ദൈത്യഞ്ച ആധിപത്യഞ്ച മേ മന്യുശ്ച മേ ഭാമശ്ച മേ അമശ്ച മേംഭശ്ച മേ ദേവാച महिमा च मे वरीमा च मे प्रतिमा च मे वर्ष्मा च मे द्याभुया च मे वृद्धं च मे वृद्धिश्च मे सत्यं च मे श्रद्धा च मे जगच्च मे धनं च मे वशश्च मे तिथिश्च मे क्रीडा च मे मोदश्च मे जातं च मे जनिष्यमाणं च मे सूक्तं च मे सुकृतं च मे वित्तं च मे वेद्यं च मे भूतं च मे भविष्यच्च मे सुखं च मे सुपथं च मे वृद्धं च वृद्धिश्च मे क्लृप्तं च मे क्लृप्तिश्च मे मतिश्च मे सुमतिश्च मे शं च मे मयश्च मे प्रियं च मे नुकामश्च मे कामश्च मे सौमनसश्च मे भद्रं च मे श्रेयश्च मे वस्यश्च मे यशश्च मे भगश्च मे द्रविणं च मे यन्ता च मे धर्ता च मे क्षेमश्च मे धृतिश्च मे विश्वं च मे महश्च मे संविच्च मे ज्ञात्रं च मे सूश्च मे प्रसूश्च मे क्षीरं च मे लयश्च मे ऋतं च मे मृतं च मे अयष्टं च मे नामयश्च मे जीवायुश्च मे दीर्घायुत्वं च मे अनमित्रं च मे भयं च मे सुखं च मे शयनं च मे सूषा च मे सुदिनं च मे ऊर्च मे सूनृता च मे पयश्च मे रसश्च मे घृतं च मे मधु च मे सद्धिश्च मे अधीतिश्च मे कृषिश्च मे वृष्टिश्च मे जैत्रं च और्विर्यं च मे रयिश्च मे रायश्च मे पुष्टं च मे पुष्टिश्च मे विभुच मे प्रभुच मे बहुच मे भूयश्च मे पूर्णं च मे पूर्णरथं च मे अक्षितिश्च मे भूयवाश्च मे अन्नं च मे क्षुच्च मे व्रीहयश्च मे यवाश्च मे माषाश्च मे तिलाश्च मे मुद्गाश्च മേ ഫൽവാശ്ച മേ ഗോധൂമാശ്ച മേ മധുരാശ്ച മേ പ്രിയങ്കവശ്ച മേ നവശ്ച മേ ശ്യാമാശ്ച മേ നീവാരാശ്ച മേ അശ്മാച മേ വൃത്തിഹാച മേ ഗിരയശ്ച മേ പർവതാശ്ച മേ സിഗതാശ്ച മേ വനസ്പതയശ്ച മേ ഹിരണ്യഞ്ച മേ യശ്ച മേ ശീസഞ്ച മേ ത്രപുശ്ച മേ ശ്യാമഞ്ച മേ ലോഹഞ്ച മേ അഗ്നിശ്ച മ ആപശ്ച മേ വീരുധശ്ച മ ഓഷധയശ്ച മേ കൃഷ്ടവർച്യഞ്ച മേ കൃഷ്ടവർച്യഞ്ച മേ ഗ്രാമ്യാശ്ച മേ പശവ ആരണ്യാശ്ച യജ്ഞേന കൽപ്പന്താം വിത്തഞ്ച മേ വിത്തിശ്ച മേ ഭൂതഞ്ച മേ ഭൂതിശ്ച മേ വസുച മേ വസതിശ്ച മേ കർമ്മച മേ ശക്തിശ്ച മേ അർത്ഥശ്ച മ ഏവശ്ച മേ ഇതിശ്ച മേ ഗതിശ്ച മേ അഗ്നിശ്ച മ ഇന്ദ്രശ്ച മേ സോമശ്ച മ ഇന്ദ്രശ്ച മേ സവിതാച മ ഇന്ദ്രശ്ച മേ സരസ്വതീ ച മ ഇന്ദ്രശ്ച മേ പൂഷാ ച മ ഇന്ദ്രശ്ച മേ ബൃഹസ്പതിശ്ച മ ഇന്ദ്രശ്ച മേ മിത്രശ്ച മ ഇന്ദ്രശ്ച മേ വരുണശ്ച മ ഇന്ദ്രശ്ച മേ ത്വഷ്ടാ ച മ ഇന്ദ്രശ്ച മേ ധാതാ ച മ ഇന്ദ്രശ്ച മേ വിഷ്ണുശ്ച മ ഇന്ദ്രശ്ച മേ അശ്വിനൗ ച മ ഇന്ദ്രശ്ച മേ മരുതശ്ച മ ഇന്ദ്രശ്ച മേ വിശ്വേ ച മേ ദേവാ ഇന്ദ്രശ്ച മേ പൃഥിവീ ച മ ഇന്ദ്രശ്ച മേ അന്തരീക്ഷം ച മ ഇന്ദ്രശ്ച മേ ദ്യൗശ്ച മ ഇന്ദ്രശ്ച മേ ദിശശ്ച മ ഇന്ദ്രശ്ച മേ മൂർധാ ച മ ഇന്ദ്രശ്ച മേ പ്രജാപതിശ്ച മ ഇന്ദ്രശ്ച മേ അംശുശ്ച മേ രശ്മിശ്ച മേ അദാഭ്യശ്ച മേ ധിപതിശ്ച മേ ഉപാംശുശ്ച മേ നര്യാമശ്ച മേ ഐന്ദ്രവായവശ്ച മേ മൈത്രാവരുണശ്ച മേ ആശ്വിനശ്ച മേ പ്രതിപ്രസ്ഥാനശ്ച മേ ശുക്രശ്ച മേ മധ്യീച മേ ആഗ്രഹണശ്ച മേ വൈശ്വദേവശ്ച മേ ധ്രുവശ്ച മേ വൈശ്വാനരശ്ച മേ ഋതുഗ്രഹാശ്ച മേ ദിഗ്രാഹ്യാശ്ച മേ ഐന്ദ്രാഗ്നശ്ച മേ മേ മരുത്വദീയാശ്ച മേ മാഹേന്ദ്രശ്ച മേ ആദിത്യശ്ച മേ സാവിത്രശ്ച മേ സാരസ്വതശ്ച മേ വൗഷ്ണശ്ച മേ ആഗ്നീവതശ്ച മേ ആദിയോദനശ്ച മേ ഇഭശ്ച മേ ബർഹിശ്ച മേ വേദിശ്ച മേ ധിഷ്ഠിയാശ്ച മേ സുരശ്ച മേ തമസാശ്ച മേ രാവാനശ്ച മേ സ്വരവശ്ച മേ ഉഭയവാശ്ച മേ ധിതപമേ ച മേ ദ്രോണകലശശ്ച മേ വായവ്യാനി ച മേ ഉദഭൃശ്ച ആസവനീയശ്ച മേ ആഗ്നീധ്രം ച മേ ഹവിർഭാനം ച മേ ഗൃഹാശ്ച മേ മദശ്ച മേ പുരോടാശാശ്ച മേ വചസാശ്ച മേ അവഭൃതശ്ച മേ സുഖാകാരശ്ച മേ അഗ്നിശ്ച മേ ഭർമ്മശ്ച മേ അർക്കശ്ച മേ സൂര്യശ്ച മേ പ്രാണശ്ച മേ അശ്വമേധശ്ച മേ പൃഥിവീ ച മേ ദിതിശ്ച മേ ദിതിശ്ച മേ ദ്യൗശ്ച മേ ചക്വരീരങ്കുലയാ ദിശശ്ച മേ യജ്ഞേന കൽപ്പന്താം ഋശ്ച മേ സാമച മേ സോമശ്ച മേ യജുശ്ച മേ ദീക്ഷാ ച മേ തപശ്ച മേ ഋതുശ്ച മേ വ്രതം ച മേ അഹോരാത്രയോർവൃത്യാ ത്രിഹദ്രസന്നരേ ച മേ യജ്ഞേന കൽപ്യതാം ഗർഭാശ്ച മേ വത്സാശ്ച മേ ത്രിയവിശ്ച മേ ത്രിയഭീച മേ നിത്യവാശ്ച മേ നിത്യൗഹീച മേ പഞ്ചാവിശ്ച മേ പഞ്ചാവീച മേ ത്രിവത്സശ്ച മേ ത്രിവത്സാച മേ തുര്യവാശ്ച മേ തുര്യൗഹീച മേ പട്ടവാശ്ച മേ പട്ടൗഹീച മേ ഉക്ഷാച മേ വശാച മേ രസവശ്ച മേ വേധശ്ച മേ അനദ്വാഞ്ച മേ ധേനുശ്ച മേ ആയുർയജ്ഞേന കൽപ്പതാം പ്രാണോ യജ്ഞേന കൽപ്പതാം അപാനോ യജ്ഞേന കൽപ്പതാം വ്യാനോ യജ്ഞേന കൽപ്പതാം ചക്ഷുർയജ്ഞേന കൽപ്പതാം അക്ഷോമൈർയജ്ഞേന കൽപ്പതാം മനോ യജ്ഞേന കൽപ്പതാം വാഗ്യജ്ഞേന കൽപ്പതാം ആത്മാ യജ്ഞേന കൽപ്പതാം യജ്ഞോ യജ്ഞേന കൽപ്പതാം.
മേ തിസ്രശ്ച മേ പഞ്ച ച മേ സപ്ത ച മേ നവ ച മ ഏകാദശ ച മേ ത്രയോദശ ച മേ പഞ്ചദശ ച മേ സപ്തദശ ച മേ നവദശ ച മേ ഏകവിംശതിശ്ച മേ ത്രയോവിംശതിശ്ച മേ പഞ്ചവിംശതിശ്ച മേ സപ്തവിംശതിശ്ച മേ നവവിംശതിശ്ച മ ഏകത്രിംശശ്ച മേ ത്രയസ്ത്രിംശശ്ച മേ ചതസ്രശ്ച മേ അഷ്ടൗ ച മേ ദ്വാദശ ച മേ ഷോഡശ ച മേ വിംശതിശ്ച മേ ചതുർവിംശതിശ്ച മേ അഷ്ടാവിംശതിശ്ച മേ ദ്വാത്രിംശശ്ച മേ ഷട്ത്രിംശശ്ച മേ ചത്വാരിംശശ്ച മേ ചതുശ്ചത്വാരിംശശ്ച മേ അഷ്ടാചത്വാരിംശശ്ച മേ വാജശ്ച പ്രസഭശ്ച അബീജശ്ച ക്രതുശ്ച സുഹശ്ച മൂർധാ യശ്ചാന്ത്യായനശ്ച അന്ത്യശ്ച ഭൗവനശ്ച.
ശിവായ ജപിച്ച് തൊഴുതോളൂ കേട്ടോ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഹര ഹര രുദ്ര മഹാദേവ, ശിവരുദ്ര മഹാദേവ, ശംഭോ രുദ്ര മഹാദേവ, ശങ്കര രുദ്ര മഹാദേവ, ഹര ഹര രുദ്ര മഹാദേവ, ശിവ ശിവ രുദ്ര മഹാദേവ, ശംഭോ രുദ്ര മഹാദേവ, ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ഹര ഹര രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ ശങ്കര.
Shiva Shiva Rudra Maha.